AD 1037 Abbasid സാമ്രാജ്യത്തിന്റെ ശിഥിലീകരണത്തിന് ശേഷം മധ്യേഷ്യയിൽ പ്രധാനപ്പെട്ട ഒരു തുർക്കിക് പേർഷ്യൻ സാമ്രാജ്യം സ്ഥാപിതമായി, സെൽജൂക്ക് സാമ്രാജ്യം. തുഗ്രിൽ, ആർപർസലാൻ, മലിക് ഷാ തുടങ്ങിയ സുൽത്താൻമാരാണ് അതിന് നായകത്വം വഹിച്ചത്. എന്നാൽ ഒരു ഗോത്ര കൂട്ടായ്മയിൽ നിന്നും രാഷ്ട്രീയ ക്രമത്തിലേക്ക് വളരാൻ അവരെ പ്രാപ്തരാക്കിയ ഒരു വ്യക്തിത്വമുണ്ട്. സുദീർഘമായ 30 വർഷം മന്ത്രിസ്ഥാനം കൈയാളിയ നിസാമുൽ മുൽക്ക്. നിസാമുൽ മുൽക്ക് എന്നത് ഒരു സ്ഥാനപ്പേരാണ്. നാടിന്റെ ക്രമം എന്നാണ് അർത്ഥം. പൊതുവായ ഈ സ്ഥാനപ്പേര് ഒരു വ്യക്തിയോട് ചേർത്ത് വെച്ച് മാത്രം തിരിച്ചറിയാവുന്ന രീതിയിൽ ആഘോഷിക്കപ്പെട്ടതിന്റെ ചരിത്രം കൂടിയാണ് ഹസൻ ഇബ്നു അലി അൽ തൂസിയുടെ ജീവിതം. സെൽജൂക്ക് രാഷ്ട്രത്തെ ക്രമപ്പെടുത്തുന്നതിലും വ്യവസ്ഥപ്പെടുത്തുന്നതിലും അദ്ദേഹത്തോളം ആരും തന്നെ സംഭാവന ചെയ്തിട്ടില്ല. മന്ത്രിപദവിയെ സംബന്ധിച്ച് ഉത്തമ മാതൃകയായി ഇസ്ലാമിക പേർഷ്യൻ ചരിത്രത്തിൽ നിസാമുൽ മുൽക്ക് ഹസൻ തൂസിയുടെ ജീവിതം വാഴ്ത്തപ്പെട്ടു. ഷാഫി ഗ്രന്ഥകാരനായ അൽ സുബുക്കി പറയുന്നു, അദ്ദേഹത്തിന്റെ മന്ത്രിപദവി 30 കൊല്ലക്കാലം നീണ്ടുനിന്നു. ആ മന്ത്രിപദവി വെറുമൊരു മന്ത്രിപദവി മാത്രമായിരുന്നില്ല, അത് സുൽത്താന്റെ പദവിയെ കൂടി അതിജയിക്കുന്നതായിരുന്നു. ഇത് ഒട്ടും തന്നെ അതിശയോക്തിയല്ല. യുദ്ധപ്രഭുക്കളായ തുഗ്രിൽ, ആർപർസലാൻ തുടങ്ങിയ സുൽത്താൻമാർക്ക് ഇസ്ലാമിക ലോകത്ത് അന്ന് നിലനിൽക്കുന്ന സങ്കീർണമായ രാഷ്ട്രീയത്തിന്റെ അന്തർധാരകളെ മുറിച്ച് നീന്താനുള്ള ജ്ഞാനമോ ശേഷിയോ ഉണ്ടായിരുന്നില്ല. ഈ പ്രവർത്തനങ്ങളിലൂടെ ഭരണചക്രത്തിന്റെ നിയന്ത്രണം കയ്യിലെടുത്ത ഹസൻ തൂസി വ്യക്തമായ രീതിയിൽ പ്രധാന അധികാര കേന്ദ്രമായി വളർന്നു വന്നു. സാധാരണക്കാർക്കന്ന് സുൽത്താനേറ്റ് എന്നത് നിസാമുൽ മുൽക്ക് തന്നെയായി മാറി. ഇമാം ഗസാലിയുടെ കൂടി സ്വദേശമായ തൂസിൽ ഹിജ്റ 408 ഹസൻ തൂസി ജനിക്കുന്നത്. 11-ാം വയസ്സിൽ തന്നെ
ഖുർആൻ മനഃപാഠമാക്കിയ അദ്ദേഹം
ഷാഫി മദ്ഹബിലും അവഗാഹം നേടി. പ്രമുഖ സൂഫി അബുൽ ഖാസിം അൽ ഖുശൈരിയിൽ നിന്ന് ഹദീസ് നിദാനശാസ്ത്രം അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. മതപഠനത്തിന് ശേഷം ഭരണപരമായ പാടവം പ്രദാനം ചെയ്യുന്ന അക്കൗണ്ടിംഗ് പോലുള്ള വിഷയങ്ങളിലും വൈദഗ്ധ്യം നേടിയ ഹസൻ തൂസി അറബിയിലും പേർഷ്യനിലും ഒരുപോലെ അതിപ്രാവീണ്യനായിരുന്നു. അദ്ദേഹം പിന്നീട് രചിച്ച സിയാസത്ത് നാമ എന്ന പേർഷ്യൻ ഗ്രന്ഥം ഭരണത്തെക്കുറിച്ച സമ്പന്നമായ നിരീക്ഷണങ്ങൾ കൊണ്ടും ഉദ്ധരിക്കപ്പെടുന്ന ചരിത്ര വിവരങ്ങളുടെ വൈപുല്യം കൊണ്ടും രാഷ്ട്രതന്ത്രജ്ഞതയിൽ ഇന്നും പ്രധാനപ്പെട്ട ഒന്നാണ്. ഗസ്നവി രാജസദസ്സിലാണ് ഹസൻ തന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. കൊട്ടാര രീതികളും നടപടിക്രമങ്ങളും ഭരണ നടത്തിപ്പും ആദ്യമായി നേരിട്ട് പരിചയപ്പെടുന്നതും അവിടെ നിന്നാണ്. ഹിജറ 444 അവിടം വിട്ട് ഹസൻ സെൽജൂക്കുകളോടൊപ്പം ചേരുന്നത്. കുട്ടിയായ ആർപർസലാന്റെ ചുമതലയേറ്റ ഹസൻ ആർപർസലാന്റെ അധികാരാരോഹണത്തോടെ മന്ത്രിയായി നിസാമുൽ മുൽക്കായി അധികാരമേറ്റു.
അർസലാന്റെ മകനും പിൻഗാമിയുമായ മലിക് ഷായുടെ കാലത്തും ഹസൻ തന്റെ പദവി തുടർന്നു. സുദീർഘമായ 30 വർഷങ്ങൾ ഭരണചക്രം തിരിച്ച ഹസൻ തൂസി എന്ന നിസാമുൽ മുൽക്ക് അക്കാലം കൊണ്ട് സെൽജൂക്ക് സാമ്രാജ്യത്തിന് ശക്തമായ അടിത്തറ പാകുകയായിരുന്നു. പരിപൂർണമായ സ്വാതന്ത്ര്യമാണ് ഭരണകാര്യങ്ങളിൽ സുൽത്താൻ ആർപ്പർസലാൻ അദ്ദേഹത്തിന് നൽകിയിരുന്നത്. കാരണം നിസാമുൽ മുൽക്കിലുള്ള അദ്ദേഹത്തിന്റെ വിശ്വാസം അത്രയേറെ ദൃഢമായിരുന്നു. അത് സൂചിപ്പിക്കുന്ന രസകരമായ ഒരു സംഭവം ഇങ്ങനെ വിവരിക്കപ്പെടുന്നു. ഒരിക്കൽ ഒരു ചാരൻ നിസാമുൽ മുൽക്ക് അനധികൃതമായ സ്വത്ത് സമ്പാദനം നടത്തുന്നു എന്ന വിവരം അടങ്ങിയ ഒരു കത്ത് രഹസ്യമായി സുൽത്താന്റെ മുന്നിലെത്തിച്ചു. അത് വായിച്ച് സുൽത്താൻ കത്ത് നേരിട്ട് നിസാമുൽ മുൽക്കിന് തന്നെ കൈമാറിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു അത്രേ: ഈ കത്ത് നോക്കുക, അതിൽ പറഞ്ഞിരിക്കുന്നത് ശരിയാണെങ്കിൽ താങ്കളുടെ രീതികൾ സ്വയം തിരുത്തുക, ഇനി അത് തെറ്റാണെങ്കിൽ അവരോട് ക്ഷമിക്കുക. ആളുകളെക്കുറിച്ച് മോശം പറഞ്ഞ് സമയം കളയാൻ ഒഴിവ് ഉണ്ടാവാത്ത വിധം തിരക്കുള്ള ജോലികൾ അവർക്ക് നൽകുക. തീർച്ചയായും ഇത്തരത്തിലുള്ള സ്വാതന്ത്ര്യമാണ് തന്റെ വീക്ഷണത്തിന് അനുസരിച്ചുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിൽ വരുത്താൻ നിസാമുൽ മുൽക്കിനെ പ്രാപ്തനാക്കിയത്. നിസാം എന്ന പദം നസം എന്ന വാക്കിൽ നിന്നാണ് ഉത്ഭവിച്ചത്. വ്യവസ്ഥപ്പെടുത്തുക, ക്രമപ്പെടുത്തുക തുടങ്ങിയ അർത്ഥങ്ങളാണ് ഈ വാക്ക്. അർത്ഥങ്ങളുള്ള ഈ വാക്ക് മുത്തുമാല കോർത്തെടുക്കുക എന്ന കാവ്യാത്മക സ്വഭാവത്തിലും ഉപയോഗിക്കാറുണ്ട്. വ്യത്യസ്തമായ നിരവധി സെൽജൂക്ക് സ്ഥാപനങ്ങളെ ഒരു നൂലിൽ കോർത്തെടുത്ത് രാഷ്ട്രത്തിന്റെ പ്രവർത്തനങ്ങളെ അതിന്റെ സാധുതയുടെ സവിശേഷതയിൽ ക്രമപ്പെടുത്തി എന്നതാണ് നിസാമുൽ മുൽക്കിന്റെ നേട്ടം. സെൽജൂക്ക് സുൽത്താനും അബ്ബാസിയ ഖലീഫയും തമ്മിൽ സഹകരണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ബാന്ധവം സ്ഥാപിക്കുക എന്നതായിരുന്നു നിസാമുൽ മുൽക്കിന്റെ പ്രാഥമികമായ പ്രായോഗികമായ രാഷ്ട്രീയ സമീപനം. ഈ നടപടികൾ അദ്ദേഹത്തെ അബ്ബാസികൾക്കിടയിലും ഏറെ സ്വീകാര്യനാക്കി. സെൽജൂക്ക് സൈനിക ശക്തിക്ക് ഭരിക്കാനുള്ള നിയമസാധുത ലഭിക്കാൻ അബ്ബാസികളുടെ ആശീർവാദം അനിവാര്യമാണെന്ന് പേർഷ്യക്കാരനായ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതിന്റെ അഭാവത്തിൽ യുദ്ധകാഹളം മുഴക്കുന്ന മറ്റൊരു നാടോടി ഗോത്രം മാത്രമായി അവർ ചുരുങ്ങും. ഖലീഫയുടെ പ്രതിരോധം, ഇസ്ലാമിന്റെ സംരക്ഷണം ഇവ രണ്ടും അന്നത്തെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിന്ന് തികച്ചും സവിശേഷമായ രീതിയിൽ പ്രാധാന്യത്തിൽ ഉരുത്തിരിഞ്ഞു വരിക കൂടിയായിരുന്നു. കൈറോ കേന്ദ്രമായി സ്ഥാപിതമായ ഫാത്തിമത്ത് ഖലീഫത്തിന്റെ അസ്തിത്വം അബ്ബാസികൾക്ക് അന്ന് വലിയ തോതിലുള്ള വെല്ലുവിളികളാണ് ഉയർത്തിയിരുന്നത്. ഫാത്തിമിദ് ആശയങ്ങളുടെ പ്രചാരണാർത്ഥം നിരവധിയായ സംഘങ്ങളെ അബ്ബാസിദ് സെൽജൂക്ക് പ്രവിശ്യകളിൽ എമ്പാടും അവർ സ്ഥാപിക്കുക കൂടി ചെയ്തിരുന്നു. അക്കൂട്ടത്തിൽ പിൽക്കാലത്ത് ശക്തി പ്രാപിക്കുകയും ഏറെ സ്വതന്ത്രമായി പ്രവർത്തിക്കുകയും ചെയ്ത ഒരു വിഭാഗമാണ് ഹസനി സാബയുടെ കീഴിലുണ്ടായിരുന്ന നിസൈരി ഇസ്മായിലികൾ. ബഅത്തിനികൾ എന്ന പേരിൽ അവർ അറിയപ്പെട്ടു. നിസാർ, മുസ്തലി എന്നിങ്ങനെ രണ്ട് ഫാത്തിമത്ത് ഇമാമുകളുടെ അധികാര തർക്കവുമായി ബന്ധപ്പെട്ടാണ് ഹസനി സാബ ഫാത്തിമത്ത് ബന്ധം വിച്ഛേദിക്കുന്നത്. ഹസൻ പിന്തുണച്ച നിസാർ അധികാര കേന്ദ്ര പോരാട്ടത്തിൽ പരാജയപ്പെടുകയും മുസ്തലി അധികാരത്തിലെത്തുകയും ചെയ്തു. തുടർന്ന് ഹസനി സാബ കെയ്റോ ഉപേക്ഷിച്ച് സെൽജൂക്ക് പ്രദേശത്തേക്ക് വരികയും സിറിയൻ അതിർത്തിയിലെ കോട്ടകളും കൊത്തളങ്ങളും കേന്ദ്രീകരിച്ച് നിസാരി ഇസ്മായിലിസത്തിന് നേതൃത്വം നൽകുകയും ചെയ്തു. ഈ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് തുടർന്നങ്ങോട്ട് അവർ സെൽജൂക്കുകൾക്ക് വലിയ രാഷ്ട്രീയ വെല്ലുവിളികൾ ഉയർത്തി. ഫാത്തിമിദുകളുടെ ഭീഷണി വിപുലീകരിച്ചതിനപ്പുറം അവരുടേത് പ്രത്യേകമായ പുതിയ ചില സാഹചര്യങ്ങൾ കൂടി സൃഷ്ടിച്ചു. പിന്നീട് കുപ്രസിദ്ധമായ വിധത്തിൽ അവരോട് ചേർത്ത് വായിക്കപ്പെടുന്ന രാഷ്ട്രീയ കൊലപാതക പരമ്പരകളാണ് പ്രധാനപ്പെട്ടത്. രാഷ്ട്രീയ എതിരാളികളിലെ സ്വാധീനശേഷിയുള്ളവരെ തിരഞ്ഞുപിടിച്ച് ഗൂഢമായ മാർഗങ്ങൾ ഉപയോഗിച്ച് വധിക്കുന്നതിന് പ്രത്യേകമായി പരിശീലനം സിദ്ധിച്ച ഒരു വിഭാഗം ഹസനി സാബയ്ക്ക് ഉണ്ടായിരുന്നു. നിസാമുൽ മുൽക്ക് തന്നെയും പിന്നീട് അതിൻ്റെ ഇരയായി തീരുകയാണ് ഉണ്ടായത്. ഇങ്ങനെയുള്ള രാഷ്ട്രീയ സാഹചര്യം അബ്ബാസിയ സെൽജൂക്ക് സഹകരണത്തിന്റെ ആശയങ്ങൾക്ക് പ്രായോഗികമായ ഉപയുക്തത നൽകി. നിസാമുൽ മുൽക്ക് സവിശേഷ ശ്രദ്ധയോടെ ഭരണക്രമത്തിൽ പടുത്തുയർത്തിയ രണ്ട് സ്ഥാപനങ്ങളുണ്ട്. രാജ്യമൊട്ടുക്കും വ്യാപകമായ ഒരു നിരീക്ഷണ സംവിധാനത്തെ പണിതുയർത്തുകയും നിലനിർത്തുകയും ചെയ്തതാണ് ഒന്ന്. മുമ്പ് നമ്മൾ കണ്ട ഭീഷണികളുടെ സാഹചര്യത്തിൽ അവയുടെ പ്രാധാന്യം അദ്ദേഹം തിരിച്ചറിഞ്ഞിരുന്നു. നോർമേറ്റീവായ ഒരു സമൂഹത്തിന്റെ സൃഷ്ടിക്ക് അത് അനിവാര്യമാണെന്ന് നിസാമുൽ മുൽക്ക് തന്റെ സിയാസത്ത് നാമയിൽ സിദ്ധാന്തിക്കുന്നുണ്ട്. മന്ത്രിമാർ, ജഡ്ജിമാർ, ചുങ്കം പിരിവുകാർ, അധികാരികളുടെ വിശ്വസ്തർ തുടങ്ങിയവരെല്ലാം നിരീക്ഷണ വിധേയമാക്കേണ്ടതുണ്ട് എന്ന് നിസാം കരുതി. അതിനായി ചാരന്മാരെ സൂഫികളുടെയോ ഭിക്ഷക്കാരുടെയോ വേഷത്തിൽ അയക്കുകയും അതുവഴി ആരാലും ശ്രദ്ധിക്കപ്പെടാതെ അവർക്ക് സഞ്ചരിക്കാൻ സാധിക്കുകയും വേണം. ഇനി ഈ നിരീക്ഷിക്കുന്നവരെ തന്നെ വീണ്ടും മറ്റൊരു നിരീക്ഷണ വലയത്തിൽ നിലനിർത്തണം. ഓരോ നഗരങ്ങളിലും ഭക്തരായ മതപണ്ഡിതന്മാരെ തന്നെ തിരഞ്ഞുപിടിച്ച് ഇത്തരത്തിലുള്ള നിരീക്ഷണത്തിന് ഉപാധികളായി സ്ഥാപിക്കണം. ഇങ്ങനെ വ്യാപകമായ ഒരു ചാര ശൃംഖലയാണ് സെൽജൂക്ക് സാമ്രാജ്യത്തിൽ ഉണ്ടായിരുന്നത് എന്ന് അനുമാനിക്കാവുന്നതാണ്. രണ്ടാമത്തെ സവിശേഷമായ സ്ഥാപനം മദ്രസകളാണ്. നിസാമുൽ മുൽക്കിന്റെ കീഴിൽ സെൽജൂക്കുകൾ അവരുടെ രക്ഷാകർതൃത്വത്തിലുള്ള നിരവധി മദ്രസകൾ സ്ഥാപിക്കുകയും സൂഫി സാവിയകൾക്ക് ഒരു നയമായിക്കൊണ്ട് തന്നെ സഹായങ്ങൾ നൽകുകയും ചെയ്തു. സെൽജൂക്കിയൻ ചരിത്രഗാഥകൾ ഇതിനെക്കുറിച്ച് പറയുന്ന ഒരു കഥ ഇപ്രകാരമാണ്. ഒരിക്കൽ ആൽപ് അർസലാൻ നിഷാപൂർ സന്ദർശിച്ചപ്പോൾ ഒരു കൂട്ടം പണ്ഡിതന്മാർ പള്ളിയിൽ കൂടിയിരിക്കുന്നത് കണ്ടു. സുൽത്താൻ അവരെക്കുറിച്ച് നിസാമുൽ മുൽക്കിനോട് ആരാഞ്ഞു. അദ്ദേഹം മറുപടി പറഞ്ഞു അത്രേ: ഈ മതപണ്ഡിതർ മനുഷ്യരിലെ ഏറ്റവും ഉത്തമരാണ്. അവരുടെ ഭൗതികമായ സുഖസൗകര്യങ്ങൾ ഉപേക്ഷിച്ച് പഠനത്തിൽ മുഴുകി ജീവിത വിശുദ്ധിക്ക് വേണ്ടി അവർ പ്രയത്നിക്കുന്നു. ഈ വിവരണത്തിൽ ആകൃഷ്ടനായ സുൽത്താൻ എല്ലാ നഗരങ്ങളിലും അവർക്ക് കൂടിയിരുന്ന് സ്വതന്ത്രമായി അറിവ് നേടാൻ ഉപയുക്തമാകുന്ന സ്ഥലങ്ങൾ പണികഴിക്കാൻ നിർദ്ദേശിച്ചു.
അൽ കാത്തിബ് അൽ ഇഷ്ഫഹാനി എഴുതുന്നു, നിസാമുൽ മുൽക്ക് ആളുകൾക്ക് അവരുടെ അറിവനുസരിച്ച് ആനുകൂല്യങ്ങൾ നൽകി. മതത്തിന്റെയും പഠനത്തിന്റെയും നന്മയുടെയും പക്ഷത്തുള്ള ആളുകളെ ഓരോ നഗരത്തിലും കണ്ടെടുക്കുകയും അവർക്ക് പിന്തുണ നൽകുകയും ചെയ്തു. ഈ പിന്തുണ മദ്രസകളുടെ രൂപത്തിലാണ് വന്നത്. ഓരോ മദ്രസകൾക്കും വഖഫ് ഏർപ്പെടുത്തുകയും അതിനോട് അനുബന്ധമായി ലൈബ്രറികൾ സ്ഥാപിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടുള്ള മദ്രസകൾ നാടൊട്ടുക്ക് നിലവിൽ വരുന്നത്. അക്കൂട്ടത്തിൽ ഏറ്റവും ഗർഹണീയമായ ഔന്നത്യം കൈവരിച്ചത് നിസാമിയ മദ്രസകളാണ്. ഈ മദ്രസകൾ പാഠ്യ പദ്ധതിയിലും ശിക്ഷണ രീതികളിലും വളരെ ഉന്നത നിലവാരമാണ് പുലർത്തിയിരുന്നത്. ഇമാം ഗസാലിയെ പോലെയുള്ള ഉന്നത ശീർഷനായ ഒരു പണ്ഡിതൻ ഈ സ്ഥാപനങ്ങളുടെ സൃഷ്ടിയാണ് എന്നത് തന്നെ അതിന്റെ സാക്ഷ്യപത്രമാണ്. സെൽജൂക്ക് സാമ്രാജ്യത്തിന്റെ ആഭ്യന്തരമായ സ്ഥിതി പരിഗണിക്കുമ്പോൾ അന്തഛിദ്രത്തിന് ഹേതുവായിരുന്ന മറ്റൊന്ന് മദ്ഹബ് പക്ഷപാതിത്വത്തിൽ അധിഷ്ഠിതമായ വിഭാഗീയ പോരുകളായിരുന്നു. പ്രത്യേകിച്ച് ഹനഫി, ഷാഫി മദ്ഹബുകൾ തമ്മിലായിരുന്നു ഏറ്റവും അധികം മാത്സര്യം. വൈജ്ഞാനികമായ പോരുകൾ ചിലപ്പോഴൊക്കെ വിഭാഗീയമായ രാഷ്ട്രീയ ഏറ്റുമുട്ടലുകളിലേക്കും തെരുവ് യുദ്ധങ്ങളിലേക്കും പരസ്പരമുള്ള അടിച്ചമർത്തലുകളിലേക്കും വരെ നീണ്ടു. ഇക്കാര്യത്തിൽ സമചിത്തതയുടെയും സന്തുലിതത്വത്തിന്റെയും നയങ്ങൾ സ്വീകരിക്കാൻ നിസാമുൽ മുൽക്ക് ഉത്സുകനായി. രാഷ്ട്രീയ നിലപാട് എന്ന പോലെ ഇത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ചായ്വിന്റെ പ്രശ്നം കൂടി ഉൾക്കൊള്ളുന്നതായിരുന്നു. സെൽജൂക്കുകൾ ഹനഫി മദ്ഹബിനെ പിന്തുടരുമ്പോൾ നിസാമുൽ മുൽക്ക് ഷാഫി മദ്ഹബിന്റെ പ്രയോക്താവായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരു വിഭാഗങ്ങളുടെയും ഇടയിൽ സന്തുലിത പൂർണ്ണമായ സഹവർത്തിത്വം സൃഷ്ടിക്കേണ്ടത് അദ്ദേഹത്തിന് വ്യക്തിപരമായ കൂടി ആവശ്യമായി. നിസാമുൽ മുൽക്ക് അധികാരത്തിൽ വരുമ്പോൾ സെൽജൂക്കുകളുടെ രാഷ്ട്രീയ പിൻബലത്തിൽ ഷാഫികളെ പീഡിപ്പിക്കുന്ന ഒരു സമീപനമാണ് നിലനിന്നിരുന്നത്. ഇമാം ഗസാലിയുടെ അധ്യാപകനായിരുന്ന ഇമാം ജുവൈനിക്ക് രാജ്യഭ്രഷ്ടനായി 4 വർഷത്തോളം മക്കയിൽ കഴിയേണ്ടി വന്നതിന്റെ കാരണം കൂടി അതായിരുന്നു. നിസാമുൽ മുൽക്ക് അദ്ദേഹത്തെ മടക്കിക്കൊണ്ടുവന്ന് നിഷാപൂരിലെ നിസാമിയുടെ അധിപനായി സ്ഥാപിച്ചു. തീവ്ര ഹനഫി നിലപാടുകളെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗം കൂടിയായിരുന്നു അത്. അതോടൊപ്പം ഏത് വിഭാഗത്തിൽ നിന്നുള്ള പക്ഷപാതിത്വങ്ങളെയും ഒരേപോലെ ഔദ്യോഗിക നിലപാടിന് പുറത്തേക്ക് നിർത്താനും അദ്ദേഹം ശ്രദ്ധിച്ചു. അബു ഇഷാഖ് ഷിറാസി ഹംബലികൾക്കെതിരെ താർക്കികമായ ചില വാദങ്ങൾ ഉന്നയിക്കാൻ അനുമതി ചോദിക്കുമ്പോൾ നിസാമുൽ മുൽക്ക് പറയുന്നതായി കാണാം. ഒരു മദ്ഹബിനെ മറ്റൊരു മദ്ഹബിനു മേൽ പരിഗണിക്കുന്നത് സുൽത്താന്റെ ഭരണ നയമോ നീതിയുടെ താല്പര്യമോ അല്ല. ഈ മദ്രസകൾ സ്ഥാപിതമായത് പൊതുനന്മയ്ക്കും അറിവ് നേടുന്നവർക്ക് സഹായകമായി തീരുവാനും വേണ്ടിയാണ്, വ്യത്യാസങ്ങളെയും വിഭാഗീയതയും വളർത്താനല്ല. തന്റെ ജീവിതകാലത്തെങ്കിലും ഇത് സെൽജൂക്കുകളുടെ ഔദ്യോഗിക നിലപാടായി നിലനിർത്താനും നിസാമുൽ മുൽക്കിന് കഴിഞ്ഞു. ഹിജ്റ 485 ഇസ്ഫഹാനിൽ നിന്നും ബാഗ്ദാദിലേക്ക് ഉള്ള യാത്രാമധ്യേ നിസാമുൽ മുൽക്ക് വധിക്കപ്പെട്ടു. പരാതി പറയാനെത്തിയ ഒരു സൂഫിയുടെ വേഷത്തിൽ അടുത്തു വന്ന കൊലപാതകി അദ്ദേഹത്തെ ആഴത്തിൽ കുത്തി മുറിവേൽപ്പിക്കുകയായിരുന്നു. ഘാതകൻ അപ്പോൾ തന്നെ പിടിക്കപ്പെടുകയും തൽക്ഷണം വാളിന് ഇരയാക്കപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഗൂഢാലോചനയുടെ പൂർണ്ണമായ വിശദാംശങ്ങൾ ഒരിക്കലും പുറത്തു വന്നില്ല. ഹസനി സാബയുടെ അനുയായികളായ ഇസ്മായിലി ഫിദായീനുകളുടെ ആദ്യത്തെ വലിയ രാഷ്ട്രീയ കൊലപാതകമായി അത് ആഘോഷപൂർവ്വം ചരിത്രത്തിൽ ഇടം നേടി. നിസാമുൽ മുൽക്ക് എന്ന തന്റെ സ്ഥാനപ്പേരിനെ അന്വർത്ഥമാക്കുന്ന വിധം രാഷ്ട്രീയ നിപുണതയോടെയും ഉൾക്കാഴ്ചയോടെയും സെൽജൂക്ക് സാമ്രാജ്യത്തിന്റെ ക്രമത്തെ നിർണയിക്കുകയും വികസിപ്പിക്കുകയും ചെയ്ത വ്യക്തിത്വമായിരുന്നു ഹസൻ തൂസി എന്ന നിസാമുൽ മുൽക്ക്. അക്കാലത്തെ പ്രശസ്ത സെൽജൂക്ക് കൊട്ടാരം കവിയായ മുഅസ്സി അദ്ദേഹത്തെ പുകഴ്ത്തി ഇങ്ങനെ പാടിയതായി കാണാം. സെൽജൂക്ക് പ്രവിശ്യയെ താങ്കൾ ആ ബഹുമാന്യ മന്ത്രിപദവി കഴിവുറ്റ വിധം കൈകാര്യം ചെയ്ത് സ്വർഗീയ ഇടമാക്കി ഉയർത്തി. മുസ്ലിം ചരിത്രത്തിലെ ഏറ്റവും നിപുണനായ രാജ്യതന്ത്രജ്ഞന്മാരിലൊരാളായി നിസാമുൽ മുൽക്ക് ഇന്നും വാഴ്ത്തപ്പെടുന്നു.